ഹായ് ഹലോ, ഇന്നൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഒരു മാസത്തോളമായി എൻ്റെ ഒരു വീഡിയോയിൽ എന്താ പറയുക, തെറിവിളിയും കത്തിക്ക് കൊത്തും തന്തയ്ക്ക് വിളിയും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കമൻറ്റൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യും, പക്ഷേ നമുക്കിരുന്ന് ഡിലീറ്റ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ടല്ലോ, എപ്പോഴും അത് പറ്റില്ലല്ലോ, കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇടാമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അറിവില്ലായ്മ എന്നെ തെറി വിളിക്കാനുള്ള ഒരു അവസരമായിട്ട് എടുക്കരുത് കേട്ടോ. അങ്ങനെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കായിട്ടാണ് സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കാണുന്നത് shimshipa മരം. അതെ, shimshipa എന്നാണ് ഈ മരത്തിൻ്റെ പേര്. പുരാണങ്ങളിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി ഇരുത്തിയിരുന്നത് ഈ ഒരു shimshipa മരത്തിൻ്റെ ചുവട്ടിലാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. അപ്പോൾ ഒത്തിരി പേര് കമൻ്റ് ഇട്ടിരിക്കണു, ഈ മരത്തിൻ്റെ ചുവട്ടിലല്ല, ashoka മരത്തിൻ്റെ ചുവട്ടിലാണ് സീതാദേവിയെ ഇരുത്തിയിരുന്നത്, വെറുതെ കച്ചവടത്തിനായിട്ട് ഇങ്ങനെ കള്ളം പറയല്ലേ എന്നൊക്കെ ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്. സോ അത്തരം കമൻസ് ഒന്നും നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല, നമ്മളത് ക്ലിയർ ചെയ്യാനാണ് ശ്രമിച്ചത്. കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ കൃത്യമായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്, സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയിരുത്തിയിരുന്നത് shimshipa മരത്തിൻ്റെ ചുവട്ടിലാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്, ശരിക്കും പറഞ്ഞാൽ ശ്രീലങ്കയിലെ അശോകവനിയിലെ shimshipa മരത്തിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ അശോകവനി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതാണ് ashoka മരം എന്ന്. ശരിക്കും പറഞ്ഞാൽ ashoka മരമല്ല, അശോകവനി എന്നുള്ളത് ശ്രീലങ്കയിലെ ഒരു കാടാണ്. ആ കാട്ടിനുള്ളിലെ shimshipa മരത്തിൻ്റെ ചുവട്ടിലാണ് സീത ഇരുന്നത്. ഇതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുള്ളവർ പുരാണങ്ങൾ ചെക്ക് ചെയ്യാം കേട്ടോ. ദയവ് ചെയ്ത് എന്നെ ഇനിയും തെറി വിളിക്കാൻ നിൽക്കരുത്. ഇതൊന്നും ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഒന്നുകൂടി പറയാം, രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയിരുത്തിയിരുന്നത് ശ്രീലങ്കയിലെ അശോകവനിയിലെ shimshipa മരച്ചുവട്ടിലാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സത്യം. ഞാൻ ഒത്തിരി പേരോട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു, കുറേ പേർക്കൊക്കെ മനസ്സിലാവണുണ്ട്, കുറേ പേർക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ നിങ്ങൾ ന്യായമായിട്ട് നമ്മളെ എന്താ പറയുക, കുറ്റം പറയുന്നത് സഹിക്കാനാവും, ചീത്ത വിളിക്കാതിരിക്കുക. തെറികളാണ്, കുറേയൊക്കെ തെറികളാണ്, എന്തെല്ലാം തെറികളാണെന്നറിയോ, അമ്മാതിരി തെറികൾ ഇടാതിരിക്കുക. ഇതാണ് സത്യം. ഇതാണ് shimshipa മരം. ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് സീതാദേവി ഇരുന്നതെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഞാൻ പറയുന്നതല്ല, പുരാണങ്ങളിൽ പറയുന്നതാണ്. ഇത് കേരളത്തിൽ ഇത് റെയറാണ്, നമുക്കിതിൻ്റെ തൈകൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്, മൊട്ടുകളും പൂക്കളും ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇത് താഴേക്ക് തൂങ്ങി വളരുന്നതാണ്. ഇനി അടുത്തൊരു കമൻറ്റ് വന്നത് ഈ ഒരു മരമാണ്. ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് shimshipa മരമല്ല.
ഇലകളും മരത്തിൻ്റെ ആ ഒരു ഷേപ്പും ഒക്കെ കണ്ടാൽ ഷിംഷിബയായിട്ട് തോന്നും. പക്ഷേ ഇത് ബ്രൗണിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പിന്നെ കുറേ ആൾക്കാർ പ്രശ്നം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന മരത്തിൽ പിടിക്കുന്ന പൂവ് ഞാൻ ആദ്യം കാണിച്ച ഷിംഷിബയുടെ പൂവല്ല, അത് ഇതാണെന്നാണ്. അതെ, ഇത് തന്നെയാണ്. പക്ഷേ ഈ മരത്തിൻ്റെ പേര് Brownia എന്നാണ്. ഇതിൻ്റെ ചുവട്ടിലും അല്ല സീതാദേവി ഇരുന്നതായി പറയപ്പെടുന്നത്. ആദ്യത്തെ shimshipa മരത്തിൻ്റെ ചുവട്ടിലാണ്. പിന്നെയുള്ള ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരേ തരത്തിൽ ഇലകൾ വരുന്ന ഒരു രണ്ട് പ്ലാന്റാണ് ഈ ഷിംഷിബയും Brownia എന്ന് പറയുന്നത്. രണ്ടിൻ്റെ ഇലകളും മരത്തിൻ്റെ ഷേപ്പും ഒക്കെ ഒന്നാണ്. തളിരിലകളിങ്ങനെ തൂങ്ങി ഇറങ്ങി കിടക്കുന്നതെല്ലാം ഒരുപോലാണ്, പക്ഷെ പൂക്കൾക്ക് വ്യത്യാസമുണ്ട്. അത് ഇതുപോലെ തന്നെയാണ് നമ്മുടെ അശോകം. അശോകത്തിനും ഏതാണ്ട് ഇതേ ഷേപ്പിൽ വരുന്ന ഇലയാണ്. പക്ഷെ ഇങ്ങനെയല്ല ഇലകൾ, വേറൊരു ഷേപ്പാണ്. പക്ഷെ തളിരിലകൾ അശോകത്തിൻ്റെതും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ മൂന്ന് മരത്തെ സംബന്ധിച്ചും ആ ഒരൊറ്റ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കേട്ടു, ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ കേട്ടു. നമ്മൾ കള്ളം പറയുന്നതാണ്, ഇല്ലാത്ത കാര്യം പറയുന്നതാണ്. അങ്ങനെയല്ല, ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റ്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആധികാരികമായിട്ട് എനിക്ക് എന്താ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞു വന്നാൽ ഞാൻ സമ്മതിച്ചു തരാം, തെളിവോടുകൂടി. അല്ലാതെ വെറുതെ ഊഹത്തിൻ്റെ പുറത്ത് എന്നെ കയറി പൊങ്കാല ഇടരുത്. പിന്നെ ഞാൻ ക്രിസ്ത്യാനിയല്ലേ, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് സീതാദേവി അവിടെ ഇരുന്നതാണെന്ന് മോശം പറയുന്നു, എനിക്കതിൻ്റെ ഒന്നും കാര്യമല്ല. ഞാൻ എൻ്റെ കഴുത്തിലൊരു കുരിശിട്ടിരിക്കുന്നത് കൊണ്ട് എന്താ പറയുക, എനിക്കിതൊന്നും പറഞ്ഞുകൂടാന്നില്ല. ഞാൻ തീർച്ചയായിട്ടും ഇതറിയാവുന്നവരുടെ അടുത്തുനിന്ന് കൃത്യമായ വിവരങ്ങൾ എടുത്തതിന് ശേഷം തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ മൂന്ന് മരങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. അശോകം, Brownia, shimshipa മൂന്നും മൂന്ന് മരങ്ങളാണ്. മൂന്നും ഒരു മരമല്ല, മൂന്നും മൂന്നാണ്. മൂന്നിൻ്റെ തൈകളും നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ആരും പൊങ്കാല ഇടാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ആരോഗ്യകരമായിട്ടുള്ള സംവാദങ്ങൾ കുഴപ്പമില്ല, കമൻസ് വന്നാൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും, നമുക്കറിയാവുന്ന ആൻസറും ചെയ്യും. ദയവായിട്ട് തെറി എഴുതി വെക്കാതിരിക്കുക. അപ്പോൾ ടാറ്റാ.